എല്ലാ മുസ്ലിങ്ങളും ഒരേ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ഒരേ ഖുർആൻ പിന്തുടരുന്നു, ഒരേ പ്രവാചകനിൽ വിശ്വസിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ വിഭാഗങ്ങളായി തിരിഞ്ഞത്? ഇതിനുള്ള കാരണം അള്ളാഹു ഖുർആനിൽ നൽകിയിട്ടുണ്ട്. മൂന്നാം അധ്യായം സൂറ ആൽ ഇമ്രാൻ 103-ാം വചനം.
واعتصموا بحبل الله جميعا ولا تفرقوا.
നിങ്ങൾ ഒന്നിച്ച് അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. രണ്ട് കാര്യമാണ് ഊന്നി പറയുന്നത്. ഒന്ന്, അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. രണ്ടാമത്തേത് നിങ്ങൾ ഭിന്നിക്കരുത് എന്നാണ്. അള്ളാഹുവിന്റെ പാശം എന്നത് വിശുദ്ധ ഖുർആനാണ്. ഖുർആൻ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുക. ഖുർആൻ നാലാം അധ്യായം സൂറ നിസായിലെ 59-ാം വചനം. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ മുറുകെ പിടിക്കണം, റസൂലിനെയും മുറുകെ പിടിക്കണം, ഭിന്നിക്കാൻ പാടില്ല. അള്ളാഹു ഖുർആനിൽ പറയുന്നു, ആറാം അധ്യായം സൂറത്തുൽ അൻആം 159-ാം വചനം, തങ്ങളുടെ മതത്തിൽ ഭിന്നത ഉണ്ടാക്കുകയും കക്ഷികളായി തീരുകയും ചെയ്തവരാരോ അവരുമായി ഓ പ്രവാചകരെ താങ്കൾക്ക് യാതൊരു ബന്ധവുമില്ല. അവരുടെ കാര്യം അള്ളാഹുവിങ്കിലേക്ക് തന്നെയാണ് മടക്കപ്പെടുന്നത്. അള്ളാഹു പറയുന്നു, മതത്തിൽ കക്ഷികളായി തീരുന്നവരെയും ഭിന്നതയുണ്ടാക്കുന്നവരെയും ഓ പ്രവാചകരെ താങ്കൾ ഒന്നും ചെയ്യേണ്ടതില്ല, അവരുടെ കാര്യം അള്ളാഹു നോക്കും. സാധാരണ നമ്മൾ മുസ്ലിങ്ങളോട് നിങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അവർ പറയും, ചിലർ പറയും ഞാൻ സുന്നിയാണ്, ചിലർ പറയും ഞാൻ ഷിയായാണ്, ചിലർ ഹനഫിയാണെന്ന് പറയും, ചിലർ ഷാഫിയാണെന്ന് പറയും, ചിലർ ഹൻബലിയാണെന്ന് പറയും, ചിലർ മാലിക്കിയാണെന്ന് പറയും, ചിലർ ദുയൂബന്ദിയാണെന്ന് പറയും, ചിലർ ബറേൽവിയാണെന്ന് പറയും, അഹ്ലെ ഹദീസ് എന്ന് പറയും, ചിലർ സലഫി എന്ന് പറയും, ചിലർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയും, ചിലർ തബ്ലീഗ് എന്ന് പറയും. പ്രിയപ്പെട്ട പ്രവാചകനെ കുറിച്ച് എന്താണ് പറയുക? പ്രിയ പ്രവാചകൻ ആരായിരുന്നു? ഹനഫിയോ ഷാഫിയോ ഹംബലിയോ ആയിരുന്നുവോ? അദ്ദേഹം മുസ്ലിമായിരുന്നു. വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറ ആൽ ഇമ്രാനിലെ 52-ാം വചനം. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം ആയിരുന്നു. മൂന്നാം അധ്യായം സൂറ ആൽ ഇമ്രാനിലെ 67-ാം വചനം. ഇബ്രാഹിം അലൈഹി ഇസ്ലാം യഹൂദനോ ക്രിസ്ത്യാനിയോ ആയിരുന്നില്ല, അദ്ദേഹം മുസ്ലിം ആയിരുന്നു. 41-ാം അധ്യായം സൂറ ഫുസ്സിലത്ത് 33-ാം വചനം.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا قال إنني من المسلمين.
ഞാൻ മുസ്ലിമാണെന്നാണ് പറഞ്ഞത്. ദഅവത്തിനുള്ള പൊതുതത്വത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദഅവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നെ സംബന്ധിച്ചിടത്തോളം ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനം മൂന്നാം അധ്യായം സൂറ ആൽ ഇമ്രാൻ 64-ാം വചനമാണ്.
قل يا أهل الكتاب
നബിയെ പറയുക, വേദക്കാരെ,
تعالوا إلى كلمة سواء بيننا وبينكم.
ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ സമമായുള്ള ഒരു വാക്യത്തിലേക്ക് നിങ്ങൾ വരുവിൻ. അതായത്
ألا نعبد إلا الله
അള്ളാഹുവെയല്ലാതെ നാം ആരാധിക്കാതിരിക്കുകയും
ولا نشرك به شيئا
അവനോട് യാതൊന്നിനെയും പങ്കുചേർക്കാതിരിക്കുകയും
ولا يتخذ بعضنا بعضا أربابا من دون الله.
നമ്മളിൽ ചിലർ ചിലരെ അള്ളാഹുവിന് പുറമെ രക്ഷിതാക്കളാക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുക, ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണെന്നതിന്. നമ്മൾ മുസ്ലിങ്ങളാണ്. ഖുർആനിൽ 22 സ്ഥലത്ത് ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയൂ എന്ന് അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ഖുർആൻ 22-ാം അധ്യായം സൂറ ഹജ്ജ് 78-ാം വചനം പറയുന്നു, എന്റെ മക്കളെ മുസ്ലിങ്ങളാക്കണമെന്ന്. ഈ ഇമാമുമാരും ഇസ്ലാമിലെ ഈ മഹാപണ്ഡിതരും ഇമാം അബു ഹനീഫ, ഇമാം അഹമ്മദ് ഇബ്നു ഹംബൽ, ഇമാം മാലിക്, ഇമാം ഷാഫി, അള്ളാഹു അവർക്ക് കരുണയും സമാധാനം നൽകട്ടെ. ഞാൻ അവരെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. ഇവരെല്ലാം ഇസ്ലാമിലെ മഹാപണ്ഡിതരാണ്. അവരെല്ലാം അവരോട് ചോദിച്ചാൽ, ഇമാം ഹനീഫയോട് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ എന്താണ് അവർ മറുപടി പറയുക? എന്താണ് അവർ പറയുക? ഞാനൊരു മുസ്ലിമാണ്. നമ്മൾ ഈ പണ്ഡിതരെ സ്നേഹിക്കുന്നു, ഈ പണ്ഡിതരെ ആദരിക്കുന്നു. എല്ലാ പണ്ഡിതരും പറഞ്ഞു, അള്ളാഹുവിനും ദൂതനും എതിരായി എന്റെ ഏതെങ്കിലും ഫത്വ കണ്ടാൽ അത് നിങ്ങൾ വലിച്ചെറിയണം. നമ്മൾ അവരെ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ അവരെല്ലാവരും വന്നത് ഇസ്ലാമിലേക്ക് അടുപ്പിക്കാനും ഇസ്ലാം ആദരിക്കുന്നവരാകുവാനും വേണ്ടിയാണ്, നമ്മുടെ മതത്തെ വിഭജിക്കാൻ വേണ്ടിയല്ല. 4-ാം അധ്യായം സൂറ നിസാ 59-ാം വചനം പറയുന്നു,
يا الذين آمنوا
ഓ വിശ്വസിച്ചവരെ,
أطيعوا الله وأطيعوا الرسول.
നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, കൈകാര്യകർത്താക്കളെയും. ജനങ്ങൾ പറയും അള്ളാഹു വിശ്വസിക്കുക, പ്രവാചകനിൽ വിശ്വസിക്കുക, പണ്ഡിതരിൽ വിശ്വസിക്കുക. അവിടെ വിവേചനമുണ്ടോ? ഇല്ലയോ? ആയത്ത് അവിടെ അവസാനിക്കുന്നില്ല, ആയത്ത് തുടരുന്നു. അള്ളാഹുവിനെ അനുസരിക്കൂ, റസൂലിനെ അനുസരിക്കൂ, കൈകാര്യകർത്താക്കളെയും. പക്ഷെ വല്ല കാര്യത്തിലും ഭിന്നിപ്പുണ്ടായാൽ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടങ്ങണം. ഭിന്നിച്ചാൽ എല്ലാ പണ്ഡിതരും ഒരേ കാര്യമാണ് പറയുന്നതെങ്കിൽ താങ്കളൊന്നും ചെയ്യേണ്ടതില്ല. എല്ലാവരും 5 നേരം നമസ്കരിക്കണമെന്നാണ് പറയുന്നതെങ്കിൽ പ്രശ്നമില്ല. എല്ലാവരും നോമ്പെടുക്കണമെന്ന് പറയുന്നു, പ്രശ്നമില്ല. പക്ഷെ രണ്ട് പണ്ഡിതർ ഭിന്നിച്ചാൽ താങ്കൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും പോകണം. മതത്തിൽ ഭിന്നിക്കുന്ന വിഷയം എവിടെയാണുള്ളത്? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സുനൻ അബൂദാവൂദ് 4579-ാം ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാമിൽ 73 വിഭാഗങ്ങളുണ്ടാകും. പക്ഷെ ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 73 വിഭാഗങ്ങളുണ്ട് എന്ന് പ്രവചിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായേക്കാം എന്നല്ല പറഞ്ഞത്, ഉണ്ടാകുമെന്നാണ്. അള്ളാഹു വ്യക്തമായി പറഞ്ഞു. 6-ാം അധ്യായം സൂറ അൻആം 159-ാം വചനം പറയുന്നു, ഇസ്ലാം മതത്തിൽ ഭിന്നത ഉണ്ടാക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 73 വിഭാഗം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്, ഉണ്ടാക്കണമെന്നല്ല. തിർമിദി 171-ാം ഹദീസിൽ പറയുന്നു, ഇസ്ലാമിൽ 73 വിഭാഗങ്ങൾ ഉണ്ടാകും, അതിൽ എല്ലാവരും നരകത്തിലാണ്, ഒരു വിഭാഗം ഒഴികെ. സ്വഹാബാക്കൾ ചോദിച്ചു, അവരാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെയും സ്വഹാബികളെയും പിന്തുടരുന്നവരാണ്, ഖുർആനും ഹദീസും പിന്തുടരുന്നവരാണ്. നിങ്ങൾ ഖുർആനും ഹദീസും പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾ നേരായ മാർഗത്തിലാണ്. ഇസ്ലാമിൽ വിഭജനമോ വിഭാഗമോ ഇല്ല. ഇസ്ലാം ഒന്നേയുള്ളൂ. ഖുർആൻ ഒന്നാണ്, പ്രവാചകൻ ഒന്നാണ്. ഖുർആനും സ്വഹിയായ ഹദീസും പിന്തുടരുക.